പ്രിയപ്പെട്ടവരെ സലാം. ഇന്നൊരാളെ പരിചയപ്പെടുത്താം. വേറെ ആരുമല്ല, എൻ്റെ പുന്നാര വാപ്പയെ തന്നെയാണ്. വാപ്പ ഇപ്പോൾ അഭയകേന്ദ്രത്തിൽ നിന്ന് പണിയൊക്കെ റിസൈൻ ചെയ്തിട്ട് ഏകദേശം രണ്ടാഴ്ചയായിട്ട് വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കിട്ടുക വളരെ അപൂർവമാണ് ഞങ്ങൾക്ക്. അപ്പോൾ വാപ്പയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാപ്പ ഏകദേശം 60 വയസ്സിനോടടുത്തപ്പോഴാണ് കവിത എഴുതി തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം 70 വയസ്സായി. ഭയങ്കര വായനയും എഴുത്തൊക്കെയാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുക തന്നെ അപൂർവമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ സാമൂഹിക വിഷയങ്ങളെ തൊട്ടുകൊണ്ടുള്ള വളരെ ലളിതമായ ഭാഷയിലെ കവിതകളാണ് വാപ്പ എഴുതാറുള്ളത്. ഒരെണ്ണം നമുക്ക് കേട്ടു നോക്കാം.
അമ്മയാണമ്മ, എന്നമ്മ പൊന്നമ്മ, അമ്മയ്ക്ക് സമമായി അമ്മ മാത്രം. ആഗോള ഭൂഗോളമെവിടെ തിരഞ്ഞാലും ഈരേഴു 14 ലോകം തിരഞ്ഞാലും അമ്മയ്ക്ക് സമമായി അമ്മ മാത്രം. 10 മാസം ഗർഭം ചുമന്നെന്നെ പെറ്റെടുത്തിടാൻ പെടാപ്പാടുപെട്ടവളമ്മ. പെറ്റെടുത്ത മക്കളെ പോറ്റിടാൻ ആറ്റുനോറ്റെത്ര രാവുകൾ പകലാക്കി, പകലുകൾ രാവാക്കി. തൻ കുഞ്ഞിനന്നവും പാനീയവും നൽകി പരിപാലിച്ചിടാൻ എത്ര രാവുകൾ പട്ടിണിയോടെ നിദ്രാവിഹീനയായി നിന്നവളമ്മ. സ്നേഹത്തിൻ കലവറയാണമ്മതൻ ഹൃദയം, കാരുണ്യത്തിൻ ഉറവിടമാണമ്മതൻ കരങ്ങൾ. ആ കരുണാമൃതം തൂകും കരങ്ങളാൽ തഴുകിത്തലോടി താരാട്ടുപാടി ഉറക്കിടുമ്പോൾ അമ്മതൻ മടിത്തൊട്ടിലെല്ലാം മറന്നുറങ്ങുന്ന മക്കളറിയുന്നില്ല അമ്മതൻ ദുഃഖവും ദുരിതവും. മക്കൾ തൻ ഭാവി ഭാസുരമാക്കിടാൻ പാതിരാവിലും ഭക്തിയുടൻ ഭജനമിരിക്കുന്നവളമ്മ. ആ അമ്മ തൻ മഹത്വം എന്തെന്നറിഞ്ഞിടുകിലൊരിക്കലും അറിയാതെ പോലും ചീയെന്നൊരു വാക്കുരിയാടുകില്ലൊരു മക്കളും. അന്ത്യപ്രവാചകരാം നബി തിരുമേനി അരുളി, ഹേ മനുഷ്യ, നിന്നമ്മതൻ പാദച്ചുവട്ടിലാണ് നിൻ സ്വർഗമെന്ന്. അത്രയ്ക്കും മഹനീയമാണ് അമ്മതൻ സ്ഥാനം. ആ അമ്മയോടിറ്റു കാരുണ്യം കാട്ടിടും മക്കൾക്കിരുലോകത്തും വിജയം കൈവരിച്ചിടാം. ആ മക്കൾ തൻ ജീവിതം ധന്യമായി തീരും ഇഹത്തിലും പരത്തിലും. മറക്കണ്ട മക്കളെ.